ഗ്രീസിലെ നോർത്തേൺ സ്പെറോഡ്സ് ദ്വീപ് സമൂഹത്തിലെ ഒരു രത്നമാണ് സ്കോപ്പിലോസ്. ഹോളിവുഡ് ചിത്രം മാമാമിയയുടെ പ്രധാന ലൊക്കേഷനുകളിൽ ഒന്നായിരുന്നു ഈ ദ്വീപ്. Meryl Streep, Julie Walters, Pierce Brosnan, Colin Firth തുടങ്ങിയ പ്രശസ്ത താരങ്ങൾ അണിനിരന്ന ഈ സിനിമയുടെ വിജയത്തിന് ശേഷമാണ് സ്കോപ്പിലോസ് ലോക ടൂറിസം ഭൂപടത്തിൽ ഒരു പ്രധാന ഇടം നേടുന്നത്. എന്നാൽ സിനിമ നൽകിയ പ്രശസ്തിക്കപ്പുറം ഈ ദ്വീപിന് അതിന്റെതായ സൗന്ദര്യവും ആകർഷണീയതയുമുണ്ട്. അധികം ചെലവില്ലാതെ ശാന്തവും സുന്ദരമായ ഒരു അവധിക്കാലം ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും സ്കോപ്പിലോസ് ഒരു മികച്ച തെരഞ്ഞെടുപ്പാണ്. സ്കോപ്പിലോസ് നേരിട്ട് വിമാനത്താവളമുള്ള ഒരു ദ്വീപല്ല. അതിനാൽ സമീപത്തുള്ള സ്കിയാത്തോസ് ദ്വീപിലെ വിമാനത്താവളത്തിലാണ് യാത്രക്കാർ ആദ്യം എത്തേണ്ടത്. ബ്രിട്ടനിലെ ഗ്വാറ്റ്വിക്കിൽ നിന്ന് ഈസിജെറ്റ് പോലുള്ള ബഡ്ജറ്റ് എയർലൈനുകൾ വഴി സ്കിയാത്തോസിലേക്ക് നേരിട്ട് വിമാന സർവീസുകളുണ്ട്. ഈ യാത്രയ്ക്ക് വെറും 75 പൗണ്ട്, അതായത് ഏകദേശം 7500 രൂപ മുതൽ മാത്രമേ ചെലവ് വരൂ. സ്കിയാത്തോസിൽ നിന്ന് സ്കോപ്പിലോസിലേക്ക് ഫെറി സർവീസുകളും ലഭ്യമാണ്. വെറും 14 പൗണ്ട്, അതായത് ഏകദേശം 1400 രൂപ മുടക്കി 15 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ഫെറി യാത്രയിലൂടെ ഈ അതിമനോഹരമായ ദ്വീപിലെത്താൻ കഴിയും. കടലിലൂടെയുള്ള ഈ യാത്ര യാത്രയുടെ തുടക്കത്തിൽ തന്നെ ദ്വീപിന്റെ സൗന്ദര്യത്തെക്കുറിച്ച് ഒരു സൂചന നൽകുന്നു. സ്കോപ്പിലോസ് അതിന്റെ മനോഹരമായ ഭൂപ്രകൃതി കാരണം ഹരിതദ്വീപ് എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. ദ്വീപിന്റെ 80%-ലധികം ഭാഗവും പൈൻ മരങ്ങളും ഒലിവ് മരങ്ങളും നിറഞ്ഞതാണ്. പൈൻ മരങ്ങളും തണലും സുഗന്ധവും കടൽക്കാറ്റുമായി ലയിച്ച് സഞ്ചാരികൾക്ക് സവിശേഷമായ ഒരു അനുഭവം നൽകുന്നു. കൂടാതെ കൽപ്പൂര തുളസിയുടെ മറ്റ് സുഗന്ധ ചെടികളുടെയും ഗന്ധം നിറഞ്ഞ അന്തരീക്ഷത്തിൽ മുഴങ്ങുന്ന ചീവീടുകളുടെ ചൂളം വിളികൾ തികച്ചും വ്യത്യസ്തമായൊരു ലോകത്തേക്കായിരിക്കും നമ്മളെ കൊണ്ടുപോവുക. ഇവിടുത്തെ ജീവിതം തിരക്കുകളിൽ നിന്നും വളരെ അകലെയാണ്. 5000-ൽ താഴെ മാത്രം ജനങ്ങൾ വസിക്കുന്ന ഈ ദ്വീപിൽ സമയം സാവധാനത്തിൽ മുന്നോട്ട് നീങ്ങുന്നു. സ്കോപ്പിലോസ് ഒരു ആഡംബര ലക്ഷ്യസ്ഥാനമല്ല. അതുകൊണ്ട് തന്നെ ഇവിടെ താമസ സൗകര്യങ്ങൾ താരതമ്യേന ചെലവ് കുറഞ്ഞതാണ്. Booking.com പോലുള്ള വെബ്സൈറ്റുകളിൽ ഉയർന്ന റേറ്റിംഗുകൾ ലഭിച്ച ധാരാളം ഹോട്ടലുകളും ഇവിടെയുണ്ട്. ഒരു രാത്രിക്ക് 29 പൗണ്ട്, അതായത് ഏകദേശം 3000 രൂപ മുതൽ വാടകയ്ക്ക് മുറികളും ലഭ്യമാണ്. സീസണിന്റെ ഏറ്റവും തിരക്കേറിയ ഘട്ടത്തിൽ പോലും വാടക 40 പൗണ്ട്, അതായത് ഏകദേശം 4000 രൂപ വരെ മാത്രമേ ഉയരുകയുള്ളൂ. കൂടുതൽ സൗകര്യങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് സ്വിമ്മിംഗ് പൂളും മറ്റ് 3 സ്റ്റാർ സൗകര്യങ്ങളുമുള്ള ഹോട്ടലുകൾ 58 പൗണ്ട്, അതായത് ഏകദേശം 5800 രൂപ വരെ നൽകി ബുക്ക് ചെയ്യാവുന്നതുമാണ്. ഒരു കുടുംബ സ്ഥാപനമായ എജിയോൺ ഹോട്ടൽ വിനോദസഞ്ചാരികളെ തുറമുഖത്ത് നിന്നും ഹോട്ടലിലേക്ക് തിരിച്ചെത്തിക്കാനുള്ള സൗകര്യവും ഒരുക്കുന്നു. മെയ് മാസം മുതൽ ഒക്ടോബർ വരെയാണ് സ്കോപ്പിലോസിൽ ടൂറിസ്റ്റ് സീസൺ. മാമാമിയയ്ക്ക് പുറമെ നിരവധി ചിത്രീകരണങ്ങൾ സാക്ഷ്യം വഹിച്ച ഭൂമികയാണിത്. Does Your Mother Lay All Your Love തുടങ്ങിയവയുടെ ചിത്രീകരണത്തിന് വേദിയായ കസ്റ്റാനി ബീച്ചിൽ നിന്ന് തന്നെ നിങ്ങളുടെ അവധിക്കാല യാത്രയും ആരംഭിക്കാം. ദ്വീപിലെ പ്രധാന ആകർഷണങ്ങളിലൊന്ന് കാസ്ട്രിയിലെ അജിയോസ് ലൊവാനിസ് ചപ്പലാണ്. ഒരു കൂറ്റൻ പാറയുടെ മുകളിലുള്ള ഈ ചാപ്പലിലെത്താൻ പാറയിൽ കൊത്തിയെടുത്ത 200 പടികൾ കയറണം. മാമാമിയ സിനിമയുടെ അവസാന ഭാഗത്തിൽ വിവാഹരംഗം ചിത്രീകരിച്ചത് ഇവിടെയാണ്. നാട്ടിടവഴികളിലൂടെ ബൈക്ക് ഓടിച്ചോ പരുക്കൻ റോഡുകൾ ഒഴിവാക്കി ബോട്ട് വഴിയോ ഇവിടെ എത്താം. സ്കോപ്പിലോസ് ദ്വീപിൽ 360-ലധികം പള്ളികളും ചാപ്പലുകളുമുണ്ട്. ഇതിൽ പലതിനും നൂറ്റാണ്ടുകളുടെ പഴക്കവുമുണ്ട്. തുറമുഖത്തിന് സമീപമുള്ള വെനീഷ്യൻ കോട്ടയുടെ അവശിഷ്ടങ്ങളും മറ്റൊരു പ്രധാന ആകർഷണമാണ്. ഈ സ്ഥലങ്ങളിലെല്ലാം പ്രവേശനം സൗജന്യവുമാണ്.
ദ്വീപിന്റെ കാണാപ്പുറങ്ങളിലേക്ക് ഒരു ആഡംബര നൗകയിലുള്ള യാത്രയും തിരഞ്ഞെടുക്കാം. വഴിയിൽ കേവലം 30 പേർ മാത്രം താമസിക്കുന്ന പെരിസ്റ്ററ ദ്വീപും സന്ദർശിക്കാം. ഈ യാത്രകൾ ദ്വീപിന്റെ കടൽ തീരങ്ങളുടെയും ഉൾപ്രദേശങ്ങളുടെയും സൗന്ദര്യം അടുത്തറിയാൻ സഹായിക്കും. സ്കോപ്പിലോസിലെ യാത്ര ഭക്ഷണത്തെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു വിരുന്നായിരിക്കും. പഴയ സ്കോപ്പിലോസ് പട്ടണത്തിൽ സ്വാദേറിയ തനത് വിഭവങ്ങൾ വിളമ്പുന്ന നിരവധി ഇടങ്ങളുമുണ്ട്. ഇന്റർനാഷണൽ കഫേ, അക്ഷയൻ ടവർന, എൻപ്ലോ കഫേ തുടങ്ങിയ കഫേകളും ടവേർണകളും സന്ദർശകർക്ക് പുതിയ അനുഭവം നൽകുന്നു. ഇവിടെയുള്ള റെസ്റ്റോറന്റുകൾ മിക്കവാറും കുടുംബങ്ങൾ നടത്തുന്നതാണ്. അതിനാൽ ആതിഥ്യ മര്യാദയും ഭക്ഷണത്തിന്റെ ഗുണമേന്മയും മികച്ചതായിരിക്കും. ചുരുക്കത്തിൽ ഗ്രീസിന്റെ വിനോദസഞ്ചാര ഭൂപടത്തിൽ ഒരു തിളങ്ങുന്ന നക്ഷത്രമായി മാറിയ സ്കോപ്പിലോസ് ആഡംബരത്തിന് പകരം ലാളിത്യത്തെയും ശാന്തതയും സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. ബഡ്ജറ്റ് സൗഹൃദമായ യാത്രയും താമസവും പ്രകൃതിയുടെ സൗന്ദര്യവും ലളിതമായ ജീവിതശൈലിയും ദ്വീപിന്റെ ചരിത്രപരമായ പ്രാധാന്യം ഒരുമിച്ച് ചേർന്ന് സ്കോപ്പിലോസിനെ ഒരു മികച്ച യാത്രാ ലക്ഷ്യസ്ഥാനമാക്കി മാറ്റുന്നു. തിരക്കുകളിൽ നിന്നും ഒഴിഞ്ഞ് പൈൻ മരങ്ങളുടെ സുഗന്ധം ആസ്വദിച്ച് ഗ്രീക്ക് സംസ്കാരത്തിന്റെ ലാളിത്യത്തിൽ ലയിക്കാൻ ആഗ്രഹിക്കുന്ന ആർക്കും സ്കോപ്പിലോസ് ഒരു പുതിയ ലോകം സമ്മാനിക്കും.